ദീർഘകാല നിക്ഷേപങ്ങൾക്ക് താൽപ്പര്യമുള്ളവർക്ക് സർക്കാർ പദ്ധതിയിൽ എന്നും മികച്ച ഓപ്ഷൻസ് ആണ്. ചെറു നിക്ഷേപങ്ങളിൽ വലിയ സമ്പത്ത് പടുത്തുയർത്താൻ സർക്കാർ നിക്ഷേപങ്ങൾ കൊണ്ട് കഴിയും. നിലവിൽ സാധാരണക്കാർ ചേർത്ത് പിടിച്ചിരിക്കുന്ന അത്തരമൊരു നിക്ഷേപങ്ങളിലൊന്നാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പിപിഎഫ്. കേന്ദ്ര സർക്കാർ പിന്തുണയുള്ള ഒരു ചെറുകിട സമ്പാദ്യ പദ്ധതിയാണിത്. നിക്ഷേപകർക്ക് കാലാവധി പൂർത്തിയാകുമ്പോൾ ഗ്യാരണ്ടീഡ് റിട്ടേൺ ഈ പദ്ധതി നൽകുന്നുണ്ട്. കൂടാതെ പിപിഎഫ് അക്കൗണ്ട് ഉടമകൾക്ക് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം വർഷം തോറും 1.5 ലക്ഷം രൂപ വരെ ആദായ നികുതി ഇളവ് നേടാൻ കഴിയും. അതായത് ശമ്പള വരുമാനക്കാരായ സാധാരണക്കാർക്ക് നികുതി നഷ്ടം ഒഴിവാക്കി സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള മികച്ച മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ് പിപിഎഫ്. നിക്ഷേപകരെ സംബന്ധിച്ച് താരതമ്യേന ഏറ്റവും ഉയർന്ന പലിശ നിരക്കുകളുള്ളതും കുറഞ്ഞ റിസ്ക് ഉള്ളതുമായ നിക്ഷേപ പദ്ധതിയാണിത്. ഈ സർക്കാർ സംരംഭത്തിൽ പ്രതിദിനം വെറും 411 രൂപ നീക്കിവെച്ചാൽ പോലും ഒരാൾക്ക് കോടീശ്വരനാകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതെങ്ങനെയെന്ന് ചിന്തിക്കുന്നവർക്ക് കണക്കിലൂടെ അത് വ്യക്തമാക്കി തരാം. നിലവിൽ പിപിഎഫ് അക്കൗണ്ട് ഉടമയ്ക്ക് 7.1% നിരക്കിൽ പലിശ ലഭിക്കുന്നുണ്ട്. ഈ പലിശ നിരക്ക് 35 വർഷത്തേക്ക് തുടരുമെന്ന് പ്രതീക്ഷിക്കുക. അങ്ങനെയെങ്കിൽ ഒരാൾ പിപിഎഫിൽ പ്രതിമാസം 12,330 രൂപ വീതം നിക്ഷേപിച്ചാൽ കാലാവധി പൂർത്തിയാകുമ്പോൾ മെച്യൂരിറ്റി തുക ഏകദേശം 2.27 കോടി രൂപ വരും. അതായത് പലിശ ഇനത്തിൽ മാത്രം 1.74 കോടി രൂപ ലഭിക്കും. നിങ്ങൾ ദിവസം 411 രൂപ നീക്കി വെക്കുമ്പോൾ മാസ നിക്ഷേപം 12,330 രൂപയാണ് വരിക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പ്രതിവർഷ നിക്ഷേപം 1.5 ലക്ഷം രൂപയാണ്. നിങ്ങൾ 15 വർഷം ഈ നിക്ഷേപം തുടരുകയും തുടർന്ന് 5 വർഷം വീതം നിക്ഷേപം നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ 25 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ നിക്ഷേപം 1 കോടി രൂപയിൽ കൂടുതലാകും. 7.1% പലിശ പ്രതീക്ഷിക്കുമ്പോൾ 25 വർഷത്തിന് ശേഷം കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് 1,03,08,015 രൂപ ലഭിക്കുമെന്നാണ് റിട്ടേൺ കാൽക്കുലേറ്റർ വ്യക്തമാക്കുന്നത്.